പ്രിയമുള്ളവരെ, എല്ലാവർക്കും ത്വയ്ബയുടെ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. ലോകത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിലെ പ്രധാനപ്പെട്ട കാര്യം വർഗീയതയാണ് എന്ന് നമുക്കറിയാം. ഇന്ന് ഞാൻ യൂട്യൂബ് തുറക്കുന്ന സമയത്ത് എൻ്റെ ശ്രദ്ധയിലൊരു വീഡിയോ വന്നു. ഇതിൻ്റെ ഫസ്റ്റിൽ തന്നെ എഴുതി വച്ചിരിക്കുന്ന ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ ഒരു ലക്ഷം സംഘികൾ ഇസ്രയേലിലേക്ക് എന്ന്. പച്ചക്കള്ളമാണിത്. ഇങ്ങനെ എഴുതി കുറെ ആളുകൾ അത് ശ്രദ്ധിക്കണം, കാണണം എന്ന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിലൂടെ ഉണ്ടാകുന്നത് വർഗീയതയാണ് എന്ന കാര്യം ഇവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഫലസ്തീനും ഇസ്രയേലും തമ്മിൽ ഈ യുദ്ധം ആരംഭിച്ച സമയം മുതൽ പല ആളുകളും സംഘികൾ, അതുപോലെ തന്നെ സംഘികൾക്ക് തിരിച്ചടി, മറ്റുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഒരുപാട് ടൈറ്റിലുകളിൽ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യം എന്താണ്? യഥാർത്ഥത്തിൽ ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്തിനാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകൾ അതിലേക്ക് വലിച്ചു കൊണ്ടുവരേണ്ട കാര്യം? അവിടെയുള്ള വാർത്തകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലോകത്തോട് പങ്കുവെക്കാം. എന്തിനാണ് ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൂടെ വർഗീയത ഉണ്ടാക്കുന്നത്? നമ്മളെപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് എപ്പോഴും സമാധാനം കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. കാരണം ഈ സോഷ്യൽ മീഡിയകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ വർഗീയതയൊക്കെ ഇത്രയും കൂടുതൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ഏറ്റവും നല്ല വഴി ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ മാധ്യമങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ആ നിലയിലാണ് അതിനെ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലും ഫലസ്തീനും തമ്മിൽ യുദ്ധം തുടങ്ങുമ്പോൾ ഇസ്രയേലിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യ പരസ്യമായി ഒരു രംഗത്തും മുന്നോട്ട് വന്നിട്ടില്ല. പല തവണ ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിലും മറ്റുമൊക്കെ വോട്ടെടുപ്പ് നടന്നിട്ടുണ്ട്. ചില വോട്ടെടുപ്പുകളിൽ ഇന്ത്യ മാറി നിന്നിട്ടുണ്ട്. അതേസമയത്ത് മറ്റു ചിലതിൽ ഫലസ്തീന് അനുകൂലമായ രൂപത്തിലുള്ള വോട്ടും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഫലസ്തീനികൾക്ക് സ്വതന്ത്ര രാഷ്ട്രം വേണം, ഈ കാര്യത്തിൽ ഇന്ത്യ അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇസ്രയേൽ അധിനിവേശം നടത്തിയ ഗോലാൻ ഈ ഭാഗങ്ങൾ അത് സിറിയക്ക് തന്നെ വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞ വിഷയത്തിൽ ഇന്ത്യ അത് ഈ സിറിയക്ക് അനുകൂലമായ, അതായത് ഫലസ്തീനോടൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള രീതിയിലാണ് വോട്ടെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ അവിടെ തന്നെ അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന രാഷ്ട്രങ്ങൾ ഓപ്പോസിറ്റ് ചേരിയലാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെയല്ല ഇന്ത്യ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ചില വോട്ടെടുപ്പുകളിൽ ഇന്ത്യ മാറി നിന്നിട്ടുണ്ട്. അതേസമയത്ത് എന്നാലും എന്നാലും ഫലസ്തീനെതിരായി വോട്ട് ചെയ്തിട്ടില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആ സമയത്ത് ഇന്ത്യ അവിടെ അതിൻ്റെ തന്ത്രപരമായ ഏതെങ്കിലുമൊക്കെ നീക്കങ്ങളായിരിക്കും സ്വീകരിച്ചിട്ടുണ്ടാകുക. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഇതിൻ്റെ പേരിൽ എന്തിനാണ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകളെ ഈ വിഷയത്തിലേക്ക് എന്തിനാണ് നമ്മൾ വലിച്ചു കൊണ്ടുവരേണ്ട കാര്യം? യഥാർത്ഥത്തിൽ ഈ ലക്ഷം ആളുകളൊന്നും ഇസ്രയേലിലേക്ക് അവിടെ ഫലസ്തീനികളെ കൊല്ലാൻ പോവുകയല്ല. ഫലസ്തീനുമായി പ്രശ്നം ആരംഭിച്ച സമയം മുതൽ ഫലസ്തീനിലുള്ള ആളുകളെല്ലാം, അതായത് ഇസ്രയേലിൽ ഒരുപാട് ഫലസ്തീനികൾ, ഗസയിലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ ഇസ്രയേലിന്റെ പല ഓഫീസുകളിലും ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ജോലികളിൽ നിന്നെല്ലാം അവരെ മൊത്തമായി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് ജോലിയുടെ അവസരങ്ങളുണ്ട്, അത് വിദേശത്തുള്ള ആളുകൾക്ക് നൽകും, അതിൽ ഇന്ത്യക്ക് നൽകുമെന്ന് പ്രധാനമായും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ഇസ്രയേൽ എന്ന് മാത്രമല്ല, പല രാഷ്ട്രങ്ങളിലും ഇന്ത്യക്കാർ തന്നെയാണ് വളരെ കൂടുതലായി ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ജി സി സി രാഷ്ട്രങ്ങൾ അവിടെയൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ. അതുപോലെ തന്നെ ഇസ്രയേലിൽ ജോലി ചെയ്യാൻ ഇന്ത്യക്കാരെ കൊണ്ടുപോകുമെന്ന് ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. ആ ജോലിക്ക് വേണ്ടിയാണ് ഈ ആളുകൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെ കൊണ്ടുപോയി ഫലസ്തീനിലുള്ള മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി ഇവിടുന്ന് ഒരു ലക്ഷം സംഘികൾ പോകുന്നു എന്ന് പറഞ്ഞ് വർഗീയത പ്രചരിപ്പിക്കേണ്ട എന്ത് കാര്യമാണ് ഇവിടെയുള്ളത്? ഈ രാഷ്ട്രത്തിൽ വർഗീയത ഉണ്ടാക്കിയത് കൊണ്ട് ആർക്കാണ് നേട്ടമുള്ളത്? ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് നേട്ടമുണ്ടോ? ഇവിടെയുള്ള അമുസ്ലിങ്ങൾക്ക് നേട്ടമുണ്ടോ? ക്രൈസ്തവർക്ക് നേട്ടമുണ്ടോ? ആർക്ക്? അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് നേട്ടമുണ്ടോ? ഈ ഫലസ്തീൻ പ്രശ്നം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ അന്താരാഷ്ട്ര കോടതിയിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. ആരാണ് കേസ് കൊടുത്തത്? ഇതൊരു മുസ്ലിം രാഷ്ട്രമാണോ? നമ്മൾ ചിന്തിക്കണം. എത്ര അറബ് രാഷ്ട്രങ്ങളുണ്ട്? ഈ അറബ് രാഷ്ട്രങ്ങൾ മാന്യമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്കൊക്കെ ഒരുപാട് നിലപാടുകൾ സ്വീകരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. മാത്രമല്ല അത് മുസ്ലിം രാഷ്ട്രങ്ങളാണ്. എന്നിട്ട് പോലും പല സന്ദർഭങ്ങളിൽ കിട്ടുമ്പോഴൊക്കെ ഫലസ്തീൻ പോരാളികളെ ചതിക്കുന്ന രീതികളാണ് ഈ അറബ് രാഷ്ട്രങ്ങൾ പോലും ചെയ്തിട്ടുള്ളത്. ഇനി അല്ലെങ്കിൽ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ അവിടെ ഉണ്ടായിട്ട് മാത്രമല്ല പല സെലഫി മൂവ്മെന്റുകളും, ഈ മൂവ്മെന്റുകളൊക്കെ യഥാർത്ഥത്തിൽ ഫലസ്തീനിലെ ഗസക്കും ഹമാസിനൊക്കെ എതിരായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാം, ഈ ചുവേലി മൗലവിയെ പോലുള്ള പല സെലഫി ആശയക്കാരായ പല ആളുകളും ഈ ഫലസ്തീനികളെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരൊരിക്കലും തന്നെ ജയിക്കാൻ പാടില്ല, ഇസ്രയേലികൾ അവരെ കൊന്ന് തള്ളിക്കളയണം എന്നൊക്കെ ഇവിടെ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. ഇസ്രയേലികൾ മസ്ജിദുൽ അക്സയിൽ വന്ന് കളിച്ചാലും വേണ്ടിയില്ല, ഹമാസിന് വിട്ടുകൊടുക്കരുത്, അവിടെയുള്ള കുട്ടികൾ എത്ര തന്നെ മരണപ്പെട്ടാലും വേണ്ടിയില്ല, ഹമാസ് ഒരിക്കലും തന്നെ അവിടുത്തെ അധികാരം പിടിച്ചടക്കരുത് എന്ന് പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ട്. അത്രമാത്രം ഗൗരവമുള്ള ഒരു പ്രസംഗം ഞാൻ ഇന്ത്യയിൽ നിന്ന് ഒരു മതക്കാരനും പ്രസംഗിച്ചിട്ടുണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം ആളുകളെയൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങളൊക്കെ പറയേണ്ടത്. അതുപോലെ തന്നെ ലോകത്ത് ഇപ്പോൾ ബ്രിട്ടനിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഈ രാഷ്ട്രങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങളാണ്. പക്ഷെ അവിടെയൊക്കെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ട്. ജോ ബൈഡൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതേ സദസ്സിൽ നിന്ന് എണീറ്റ് നിന്ന് ഫലസ്തീനികൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച ആളുകളുണ്ട്. അവരൊക്കെ മുസ്ലിങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഈ രാഷ്ട്രങ്ങളിലൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോലും ഇല്ലാത്ത അത്രയും ശക്തമായ പ്രതിഷേധങ്ങളാണ് അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ അവർ എല്ലാവരും മുസ്ലിങ്ങളല്ല, അതിൽ എല്ലാ മതക്കാരുണ്ട്, പ്രധാനപ്പെട്ട ക്രൈസ്തവരായ ആളുകളുണ്ട്. ആ ആളുകളെല്ലാം ചേർന്ന് ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദിക്കുകയാണ്. അതൊന്നും തിരിച്ചറിയാതെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എതിർപ്പുകൾ പറയുന്ന ആളുകളുണ്ടാവും, കമന്റ് എഴുതുന്ന ആളുകളുണ്ടാവും. അതൊക്കെ പരിഗണിച്ച് അതൊക്കെ പരിഗണിച്ച് അതൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ പ്രസംഗിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ച് വർഗീയത സൃഷ്ടിക്കുക എന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. പരമാവധി നമ്മൾ വർഗീയത ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ വീഡിയോകളിലൂടെയും നമ്മുടെ സംസാരങ്ങളിലൂടെയും ഉണ്ടാകേണ്ടത്. ഒരു വർഗീയതയ്ക്ക് കാരണമാകുന്ന ഒരു വിഷയം പോലും നമ്മൾ സംസാരിക്കരുത്. ഇപ്പൊ ഫലസ്തീനെ കുറിച്ച് ഞാനൊക്കെ നിരന്തരമായി വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷെ അത് സംഘികൾക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ ആർ എസ് എസിനെതിരെ ഇങ്ങനെയല്ല പറയാറുള്ളത്. ലോകം മൊത്തം തന്നെ ഇപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഇസ്രയേൽ വംശഹത്യയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനസ്സാക്ഷിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആക്രമങ്ങളല്ല ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ മതക്കാരും എല്ലാവരും ഉൾക്കൊണ്ടിട്ടുണ്ട്. ലോകത്തുള്ള മഹാഭൂരിഭാഗം രാഷ്ട്രങ്ങളും ഇത് ഈ ഒരു ആശയം തന്നെയാണ് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ പോലും ഇതിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അതായത് കുട്ടികളും അതുപോലെ സ്ത്രീകളും ഒക്കെ കൊല്ലുന്ന രൂപത്തിൽ ഇങ്ങനെയുള്ള മുന്നോട്ട് പോക്കിൽ ഈ നമ്മുടെ രാഷ്ട്രം പോലും ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു നിലപാടിൽ തന്നെയാണ് ഉള്ളത്. ഇനി നമ്മുടെ ഇന്ത്യക്കകത്ത് വന്നാലും യഥാർത്ഥത്തിൽ മഹാഭൂരിഭാഗം ആളുകളും ഈ കാഴ്ചപ്പാട് തന്നെയാണ്. പിന്നെ ഒറ്റപ്പെട്ട ചില ആളുകളൊക്കെ എതിരായി എല്ലാ തലങ്ങളിലും ഉണ്ടാകും. അതൊക്കെ നമ്മൾ പെരുപ്പിച്ച് കാണിച്ച് നമ്മൾ സംസാരിച്ച് അവിടെ ഫലസ്തീനും ഇസ്രയേലും യുദ്ധം നടക്കുന്ന സമയത്ത് എന്തിനാണ് നമ്മുടെ ഇന്ത്യയിൽ ആളുകൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കുന്നത്? അതുകൊണ്ടാണ് നമ്മളാരും ഈ വാർത്തകൾ പറയുന്ന സമയത്ത് ഫലസ്തീനുണ്ടായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അവിടെയുള്ള വിമോചന പ്രസ്ഥാനങ്ങൾക്കുള്ള നേട്ടങ്ങൾ നമ്മൾ എടുത്തു പറയാറുണ്ട്, അല്ലെങ്കിൽ അവരുടെ യുദ്ധവീര്യവും മറ്റുമൊക്കെ നമ്മൾ പറയാറുണ്ട്, അവർ ഇസ്രയേലിന് നൽകിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടികൾ ഇതൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളാരും ഇതിനെ നമ്മുടെ ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ അമുസ്ലിങ്ങളായ ആളുകളിലേക്കോ തിരിച്ചടിയായി എന്ന രൂപത്തിലല്ല സംസാരിക്കുന്നത്. ഇതും അതും യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഇവിടെയും ഒറ്റപ്പെട്ട ചില ചാനലുകളൊക്കെ നേരെ ഓപ്പോസിറ്റായി സംസാരിക്കുന്നുണ്ട്. അത്തരം ആളുകളെ അവോയ്ഡ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഏതാനും ചില ആളുകളുടെ മസ്തിഷ്കത്തിൽ നിന്ന് മാത്രം വരുന്നതാണ്. അതിനെ ഇവിടെ എല്ലാവരുടെയും ഒരു കൺസെപ്റ്റായി വെച്ച് അതിനെതിരെ ശബ്ദിച്ച് വീഡിയോ ചെയ്ത് ഇവിടെ വർഗീയത ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ പരമാവധി സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വഴികൾ തുറന്നു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ രാഷ്ട്രങ്ങളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളും യുദ്ധങ്ങളും കലാപങ്ങളും ഉണ്ടാകുന്നത് ആരാണ് ഇഷ്ടപ്പെടുന്നത്? പക്ഷേ ഇത്തരം ആളുകളാണ് ഇത്തരത്തിലുള്ള കലാപങ്ങളുടെയും അതുപോലെ പ്രശ്നങ്ങളുമൊക്കെ വലിച്ചു കൊണ്ടുവരുന്നത്, കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭാഗമെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്യണമല്ലോ. ഒരു പക്ഷേ നമ്മുടെ അപ്പുറത്ത് പല ആളുകളും ഇങ്ങനെയുള്ള വിവാദങ്ങൾക്ക് ശ്രമിക്കുന്നവരുണ്ടാകാം. പക്ഷെ അതേപോലെ നമ്മൾ പ്രതികരിക്കുകയല്ലല്ലോ വേണ്ടത്. അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമുക്കതിന് നിയമപരമായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം. നിയമപരമായി എവിടെയോ നമുക്ക് ശബ്ദിക്കാൻ പറ്റുന്ന ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശബ്ദിക്കണം. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഈ തമ്മിൽ മനസ്സുകൾ അകറ്റാനും വർഗീയത സൃഷ്ടിക്കാനും ഒരിക്കലും നമ്മൾ ശ്രമിക്കരുത്. പരമാവധി സൗഹൃദത്തിനും സ്നേഹത്തിനും വേണ്ടി സംസാരിക്കുക. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതേപോലെ പ്രത്യേകിച്ച് ഇദ്ദേഹം, അതുപോലെ ഇദ്ദേഹത്തിനെ പോലെ ചില ആളുകളൊക്കെയുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പരമാവധി കഴിയുന്ന അത്രയും നമ്മൾ ഇവിടെ പരസ്പരം സ്നേഹവും സൗഹൃദവും വർഗീയത ഇല്ലാത്ത ഒരവസ്ഥയിലേക്കും ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. വർഗീയത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അതിനെ കൂടുതൽ വഷളാക്കുന്നതിന് പകരം അത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകും ഇതറിയുമ്പോൾ എന്ന് മനസ്സിലാക്കി മറച്ചു വെക്കേണ്ടത് മറച്ചു വെച്ചും, അതായത് ഒരു സൈക്കോളജിക്കലായിട്ട് നമ്മളെല്ലാവരും ഈ വർഗീയതക്കെതിരെ നീങ്ങിയില്ലെങ്കിൽ വലിയ അപകടമുണ്ടാകും എന്ന് ഇദ്ദേഹം അടക്കമുള്ള ആളുകളെയൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്.